വനിതാ മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ പീഡന പരാതിയിൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് പിടിയിലായി. മേക്കപ്പ് ആർട്ടിസ്റ്റ് രുചിത് മോനെ ആണ് പ്രത്യേകാന്വേഷണ സംഘം പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. സൈഫുനിസ അലിയാർ വിവരങ്ങളുമായി. സൈഫുനിസ, ഇതെന്താണ് സംഭവം? എപ്പോഴാണ് അറസ്റ്റ്?
സ്മൃതി, 2021-ൽ നടന്ന പീഡനത്തിലാണ് 2024 സെപ്റ്റംബറിൽ ഒരു പരാതി ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് നൽകിയത്. വനിതാ മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ പരാതിയിലാണ് ഇപ്പോൾ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ്, ചീഫ് മേക്കപ്പ് ആർട്ടിസ്റ്റായ രുചിത് മോനെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. നേരത്തെ തൃക്കാക്കര പോലീസിലാണ് ഈ പരാതി നൽകിയത്. ഈ തൃക്കാക്കരയിലുള്ള ഫ്ളാറ്റിൽ വെച്ച് പീഡനം നടന്നു എന്നുള്ളതാണ്. അതായത് സിനിമാ ലൊക്കേഷനായ കാക്കനാട്ടെ ഫ്ളാറ്റിൽ വെച്ച് പീഡനം 2021-ൽ നടന്നു എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. തൃക്കാക്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പിന്നീട് ഇത് SITക്ക് കൈമാറുകയായിരുന്നു. ഇപ്പോൾ SIT ആണ് ഈ പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. മിനിഞ്ഞാന്ന് കാക്കനാടുള്ള ഫ്ളാറ്റിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഇന്നലെ കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഇയാൾക്കെതിരെ ഇപ്പോൾ തൃശ്ശൂരിലും ഒരു ഭീഷണിപ്പെടുത്തിയതിന് ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ കേസാണ് ഇയാൾക്കെതിരെ. ഈ കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
സൈഫുനിസയാണ് വിവരങ്ങൾ നൽകിയത്. പീഡന പരാതിയിലാണ് ഇപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റ് അറസ്റ്റിലായിരിക്കുന്നത്.